ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ പരിപാടി എന്ന് വെച്ചാൽ, അത് ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞങ്ങൾ ഇന്നുണ്ടല്ലോ, എന്റെ ചെറുപ്പകാലത്ത് ആ കാറ് ഒന്ന് കാണിക്കാൻ പോവാണ് ഗൈസ്. ചെറുപ്പകാലത്തെ കാറ് ഒന്ന് കഴിയും. അപ്പോൾ ഗൈസ്, ലൈക്ക് ഇടുക, ലൈക്ക് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നേരെ വാട്സപ്പിലേക്ക് വിട്ടല്ലേ, വാട്സപ്പിലേക്കല്ല, വീഡിയോയിലേക്ക് വിട്ടു. ഇതെന്താ ഓടിക്കാത്തതെന്ന് വെച്ചാൽ ഇതിന്റെ ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. ബാറ്ററി കണാൽ കാണിക്കും. ഇതാണ് എന്റെ ചെറുപ്പകാലത്തെ കാറ്. അടിയിൽ ഒടുക്കത്തെ മിന്നലേറ്റാണ്. ഇതിന്റെ ഡിജെന്റെ ഒക്കെ നെഞ്ചിൽ ലൈറ്റൊക്കെ, ലൈറ്റിനൊന്നും കുഴപ്പമില്ല. പക്ഷെ വണ്ടി ടയർ ചാർജിങ് അതിന്റെ കംപ്ലൈൻ്റ് ആണ്, ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. ഇതൊക്കെ ഞാൻ ഇതാ കണ്ടില്ല. ഇതൊന്നും നമുക്ക് വലിയ വിഷയമില്ല. ഇവിടെ കറണ്ട് വയർ വെച്ചിട്ട് നമ്മളിതാ ഉള്ളിൽ വയറാണ് guys. ഉള്ളിൽ വയറാണ് ഗൈസ്. ഞാൻ ഒന്ന് തുറക്ക ഗൈസ്. ഗൈസ്, ഞാൻ എന്താ തുറന്നിരിക്കുകയാണ്. ചിറപ്പുഞ്ചി മയത്ത് നിലാവന്തി ചിറപ്പുഞ്ചി. ഗൈസ്, ഈ സാധനം എന്താ നിങ്ങളെല്ലാവരും വിചാരിച്ചു. ഇത് കറണ്ടില്ല, ഇതൊക്കെ ബാറ്ററികളാണ്. ഇതിനുള്ള ലൈറ്റ് നിങ്ങൾക്ക് വേണ്ടി അറേഞ്ചിങ് ചെയ്തതാണ് ഗൈസ്. ഇത് ഇതിന്റെ സബ് ഊഫർ കിട്ടി. ഞാൻ സബ് ഊഫർ വരെ എടുത്തിട്ടുണ്ട്. എന്താ guys, നിങ്ങൾക്ക് വേണ്ടി ഇത്ര ചെയ്യാലോ. ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാം. ഇത്രയും സാധനമാണ്. ഇത് മാലയിച്ചാണ്. ഉള്ളിലുള്ളിനൊരു കണ്ട കരഞ്ചിന് പോവാണ് ഗൈസ്. ഇതിന്റെ എഞ്ചിന് മേലെ കുറച്ച് ചിപ്പും കാര്യങ്ങളും വയറിങ്ങുമാണ്. എല്ലാത്തിലും അതൊക്കെയാണ്. ഇതാണ് ഇതിന്റെ ചാർജിങ് ടൈപ്സ് ബോർഡ്. പണ്ടത്തെ വെച്ചാൽ 10 വർഷം മുമ്പുള്ള അത്രക്ക് പഴക്കമുണ്ട്. പൗഡറൊക്കെ ഉണ്ട്. ആള് പുളിവീരനാണ്. ഇവിടെ ഒരു സെബിന്റെ മറ്റേ ഒരു പാട്ട് വെച്ചിരുന്ന, പക്ഷെ അത് ഉള്ളിൽ പോയിരുന്നു. അത് ഞാൻ കണ്ടിരുന്നു, പക്ഷെ അതെനിക്ക് കാണിക്കാൻ പറ്റില്ല. ഇതിപ്പോൾ ഫ്ലാഷില്ല. ഇതാണ് ഗിയർ.
ഇതിന്റെ ചാവിയൊക്കെ ഉണ്ട്. ഗൈസ്, നിങ്ങൾ കാണാൻ കാണാം ഉണ്ട് ഗൈസ്. ചാവി വെച്ച് തിരികെയാണ്. ഗൈസ്, ഇവിടെ കണ്ടോ, ഇത് പെട്ടെന്നൊക്കെ പാട്ട് കേൾക്കുന്നുണ്ട്. സാധനം ഇതാണ് ഗൈസ്. ഗൈസ് ഉണ്ടല്ലോ, ഇത് ഈ കണ്ണ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഇതിന്റെ ബാറ്ററി കംപ്ലൈന്റ് ആണെന്നുണ്ടെങ്കിൽ എവിടെ നിങ്ങൾ കഴിക്കാറിയുന്നുണ്ടാവില്ല. ഫസ്റ്റ് ഈ കാറിന്റെ ഇവിടെ ഇങ്ങനെ ഒരു സ്ക്രൂ ഉണ്ടാവും കച്ചിലെ. ഇവിടെ അയച്ചൊരു സ്ക്രൂ ഉണ്ടാവും. ആ സ്ക്രൂ ഇങ്ങനെ അഴിച്ചെടുക്കുക, ഇവിടെ അഴിച്ചെടുക്കുക, അതുപോലെ അങ്ങനെ അഴിച്ചിട്ട് കിട്ടുന്നില്ല ഞങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നല്ല ശക്തിയിൽ സീറ്റ് ഇങ്ങോട്ട് പിറകോട്ട് വലിക്കുക ഗൈസ്. അപ്പോൾ സീറ്റ് ഇങ്ങോട്ട് ഇളകി വരും. കണ്ടില്ലേ, സീറ്റ് കയ്യിലോട്ട് വന്നിട്ടുണ്ട്. ടയർ കറങ്ങാൻ യൂസ് ചെയ്യുന്നത് ഒരു ബിഗ് മിനി മോട്ടറാണ്. അത് ബാക്കൊക്കെ ഇറങ്ങുന്നുണ്ടെങ്കിൽ അതിനകത്തെ കമ്പി ഇങ്ങനെ ഇറങ്ങും. കണ്ടോ ഗൈസ്? ഗൈസ്, ഇതാണ് ടൈപ്പ് സി പോർട്ടിന്റെ കാര്യങ്ങളൊക്കെ ഉള്ളത്. ഗൈസ്, ഇതാണ് ബാറ്ററി. നിങ്ങൾക്ക് അറിയുന്നത് ഇവിടെ ഇത് മാറ്റിയിട്ട് ആംറോന്റെ ബാറ്ററി ഒക്കെ വെക്കണം. എന്നാലാണ് ഈ കാർ ഓടിക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇടുക. എന്നെങ്കിലും ജീവിതത്തിൽ എന്നെങ്കിലും ഞാൻ ഇടുന്ന ഗൈസ്. ഇനിയിപ്പോൾ തിരിച്ച് സീറ്റ് ഇതാക്കി എടുക്കട്ടെ. നിങ്ങൾ വിചാരിച്ചിട്ട് നിൽക്കുന്നു അല്ലേ? കുറച്ച് ഇങ്ങനെ എടുക്കുക, എന്നിട്ടാണ്ട് നല്ലാണ് ഒരു രണ്ട് അടിയാണ് അടിച്ചു കഴിഞ്ഞാൽ ആ സൈഡ് ഇങ്ങോട്ട് ഇവിടെ ആയിട്ട് ടൈറ്റ് ചെയ്യുക. രണ്ടോടത്തും ഫുൾ ടൈറ്റ് ഉണ്ടോ? യെസ്, സീറ്റ് താന്നു പോകാൻ പാടില്ലാത്ത വിധത്തിൽ നിങ്ങൾ ടൈറ്റ് ചെയ്യണം. അപ്പോൾ അവിടെ തന്നെ ബാറ്ററി സെക്ഷൻ വരുന്നത്. യെസ്, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് guys. Tata, bye bye, see you. Like, ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം.